വിവിധ മേഖലകളിൽ പ്രവർത്തന മികവ് നേടിയ നൂറ്റിയെട്ട് പേരെയാണ് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാജ്യം പത്മ പുരസ്കാരം നൽകി ആദരിച്ചത്. വൈകിയെങ്കിലും മലയാളത്തിന്റെ മഹാനടൻ മധുവിന് പത്മശ്രീ മധുരം. നേരത്തെയും പുരസ്കാരത്തിനായി ശുപാർശ ചെയ്യപ്പെട്ടിരുന്നെങ്കിലും അവസാനഘട്ടത്തിൽ തഴയപ്പെട്ട മധുവിനെ തേടി പത്മശ്രീ എത്തുന്നത് എഴുപത്തിയൊൻപതാം വയസ്സിൽ. ഡൽഹി സർക്കാർ നാമനിർദ്ദേശം ചെയ്ത മലയാളി ബ്രഹ്മോസ് കമ്പനിയുടെ C M D doctor A ശിവതാണുപിള്ളയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചു. ഗായിക എസ് ജാനകിയും പത്മഭൂഷൺ നൽകി ആദരിച്ചു. വിദ്യാഭ്യാസ വിചക്ഷണൻ യശ്പാൽ, ശില്പി രഘുനാഥ് മഹാപത്ര, ചിത്രകാരൻ ഹെയ്ദാർ റാസ, ബഹിരാകാശ ശാസ്ത്രജ്ഞൻ റൊദ്ദാം നരസിംഹ എന്നിവർക്കാണ് പത്മവിഭൂഷൺ. ചലച്ചിത്രതാരം രാജേഷ് ഖന്നയ്ക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ. നടി ഷർമിള ടാഗോർ, നർത്തകി കണക്രിലെ, ക്രിക്കറ്റ് താരം രാഹുൽ ദ്രാവിഡ്, ഒളിമ്പിക്സ് മെഡൽ ജേതാവ് മേരി കോം, പ്രതിരോധ ഗവേഷകൻ വി കെ സാരസ്വത് എന്നിവർക്കും പത്മഭൂഷൺ സമ്മാനിക്കും. ചലച്ചിത്ര താരങ്ങളായ ശ്രീദേവി, നാനാ പടേക്കർ, സംവിധായകൻ രമേശ് സിപ്പി, ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായ Subedar major Vijayakumar, Yogeshwar Dutt, fashion designer Ritu Kumar എന്നിവരും പത്മശ്രീ അംഗീകാരം നേടി. പുരസ്കാരത്തിനായി കേരളം നാൽപ്പത്തിരണ്ട് പേരുടെ പട്ടിക സമർപ്പിച്ചിരുന്നെങ്കിലും ഇത്തവണ മധുവിനെ മാത്രമേ പരിഗണിച്ചുള്ളൂ. M Unnikrishnan, New Delhi, Indiavision.